ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനങ്ങനെ നമ്മളെ കണ്ണൂർ കുഴിക്കുന്നുള്ള തട്ടുകടയിൽ വന്നിട്ട് നല്ല തട്ടുദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തട്ടുദോശ ചുട്ടു വെച്ചിട്ടുണ്ട്, നല്ല ചൂട്. കണ്ടോ, ഇതാണ് തട്ടുദോശ. ഏത്
ചൂടുള്ളത്,
ചൂടുള്ളത് കണ്ടോ, ചൂടുള്ള ചട്നി, ചൂടുള്ള
ചമ്മന്തി, തക്കാളി ചട്നി,
തക്കാളി ചട്നി, തേങ്ങാ ചട്നി കണ്ടോ, അതിന്റെ നല്ല ചൂട് സാമ്പാർ, വെറൈറ്റി സാമ്പാർ ഇളക്കിയിട്ടെടുക്കാം.
തേങ്ങാ ചട്നി, സാമ്പാർ,
നല്ല അടിപൊളി സാമ്പാറാണ്. ഇതാ കണ്ടോ, നിങ്ങൾ നോക്കിക്കോ, നോക്കിക്കോ, ആവശ്യം പോലെ എത്ര മണി തരും.
ആവശ്യം പോലെ,
അതിന്റെ പുറം വേണ്ടി ഉള്ളിയും തരും, സ്നേഹ നിർഭരമായിട്ട് ഉള്ളിയും തരും കേട്ടോ, സന്തോഷമായിട്ട് കണ്ടോ, നിങ്ങൾ കണ്ടോ.
ആ ഉള്ളി ഉള്ളിയിട്ട് മതി മതി.
അപ്പോൾ എന്നാ വിട്ടോ എന്നെല്ലാം പറയുന്നുണ്ട്. അധികം അല്ലേ, അധികം സ്നേഹമായി പോവും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടെയുണ്ട്. അപ്പോൾ ഇതെവിടെയാന്ന് വെച്ചാൽ കണ്ണൂർ
ചേട്ടന് ചായ ഉണ്ടോ ബാക്കിൽ?
കുഴിക്കുന്ന് ജംഗ്ഷനിലാണ്. ഇവിടെ ഇരുന്നോളി ചേട്ടാ, കുഴിക്കുന്ന് ജംഗ്ഷനിലാണ് ഈ തട്ടുകട. വെളിച്ചക്കുറവുണ്ട് അല്ലേ? അത് ഓക്കെ, ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെ പിടിച്ചാലേ ക്യാമറ കിട്ടുള്ളൂ. അങ്ങനെ വെളിച്ചക്കുറവുണ്ട്. അപ്പം ഏകദേശം ക്ലിയറായി തോന്നുന്നു. അപ്പം നമ്മൾ ഇത് കുഴിക്കുന്ന് ജംഗ്ഷനിലാണ്. എവിടെയാണെന്ന് വെച്ചാൽ ഇത് സംഗീത ചാലാടേക്ക് പോകുന്നിടത്ത്. ഒരുപാട് വീഡിയോ ഈ തട്ടുകടേൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ ഒരുപാട്. അപ്പോൾ വെറൈറ്റി ഫുഡുകളെല്ലാം ഇവിടെയുള്ളത്. അപ്പം നമുക്ക് ഈ നല്ല ഇതാ കണ്ട, ഈ നല്ല രണ്ട് ദോശയും സാമ്പാറും ചട്നിയും തക്കാളി ചട്നിയും അല്ല മുളക് ചട്നിയും പിന്നെ അതിൻ്റെ കൂടെ ഉള്ളിയും തരും. അത് സ്നേഹ നിർബന്ധം, എല്ലാവർക്കും കൊടുക്കൂല, പ്രത്യേക അനുഭൂതിയുള്ള കൂട്ടർക്കോ കൊടുക്കുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് നല്ല ചൂട് ദോശയെ ആസ്വദിച്ച് നിങ്ങൾക്ക് കഴിക്കാം അല്ലേ? അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്താ എന്ന് പറഞ്ഞോളൂ.
നല്ല അഭിപ്രായം,
നല്ല അഭിപ്രായം കണ്ടാ. ഈ ചേട്ടൻ പറഞ്ഞ് നല്ല ഇതാണ്. ചേട്ടൻ കഴിക്കുന്നത് ഇപ്പോൾ കപ്പയാണ്, കപ്പ അല്ലേ, കപ്പ, ചൂട് കപ്പ. അപ്പോൾ അതല്ലേ കഴിക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവർ ചേട്ടനാണ്, നമ്മളെ ഒരു സഹപ്രവർത്തകരും കൂടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം കഴിക്കുമെന്ന് അത് എങ്ങനെയാണെന്നൊന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു കഷ്ണം എടുക്കാം നമുക്ക്. ഒരു കഷ്ണം എടുത്ത് ആദ്യം ഒന്ന് സാമ്പാറിൽ മുക്കി, പിന്നെ മുളക് ചട്നിയിൽ മുക്കി, പിന്നെ തേങ്ങാ ചട്നിയിൽ മുക്കി, എന്നിട്ട് ഒരു കഷ്ണം ഉള്ളി എടുത്ത് എന്നിട്ടിതാ. ഏകദേശം ഉണ്ടല്ലേ, ഒരു വെറൈറ്റിയാണ്. ഈ ചമ്മന്തി അടക്കം കൂട്ടി തിന്നുമ്പോൾ നല്ല വെറൈറ്റി. അതിൻ്റെ അപ്പുറം ഇതാ നല്ല സാമ്പാറിൻ്റെ വെള്ളരിക്ക. സത്യം പറഞ്ഞാൽ അടിപൊളി ദോശയാണ്. നല്ല മഴയെല്ലാം ഉണ്ടാകുമ്പോൾ അതിൻ്റെ അപ്പുറം കഴിക്കാനെല്ലാം നല്ലൊരു ടേസ്റ്റാണ്.
ആസ്വദിച്ചിട്ട് കഴിക്കാം കേട്ടോ, ആസ്വദിച്ച് കഴിക്കാം. അത്രയും മനോഹരമായ ടേസ്റ്റാണ്, ആ ഒരു അനുഭൂതിയാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം, കണ്ണൂരിൽ നിന്ന് ചാലാടേക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ കുഴിക്കുന്ന ജംഗ്ഷനിലാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഫുഡുണ്ട്. വണ്ടിയെല്ലാം ഇവിടെ നിർത്താൻ ഇഷ്ടംപോലെ സ്ഥല പരിമിതികളുണ്ട്.
490 കൊടുക്കണമല്ലെന്നാ പറഞ്ഞത്.
എവിടെയൊക്കെ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം, ഇരുന്ന് കഴിക്കുകയും ചെയ്യാം. പാർസലെല്ലാം ഒരുപാട് ആൾക്കാരും കൊണ്ടുപോകുന്നുണ്ട്. പാർസൽ നല്ലോണം. എന്തെല്ലാം പാർസൽ? കൂട്ടും മുട്ട, കൂട്ടും ബീഫ്, കൂട്ടും ചിക്കൻ അല്ലേ? ആ മാംസങ്ങൾ വേണ്ടുന്ന കൂട്ടർക്ക് അതുണ്ട്, മുട്ടയുണ്ട്, കപ്പയുണ്ട്. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങളെന്ത് വേണം, ഇതുവഴി പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇവരെ കയറാൻ മടിക്കരുത്, ഇവിടെ വരുക, ഇതിലൊന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ഇവരെല്ലാം ഒരുപാട് ഹോട്ടലുകൾ അങ്ങോട്ട് ഇങ്ങോട്ട് വലിയ വലിയ ഹോട്ടലുകളും അല്ലേ, മാളുകളെല്ലാം ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ചെറിയ തട്ടുകടയിൽ അതിരുചികരമായ നാച്ചുറലായിട്ടുള്ള രുചിയായിരിക്കും അല്ലേ? അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഇതുവഴി കടന്നു പോകുമ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് കയറാൻ ശ്രമിക്കുക. ഇച്ചിരി തിരക്കുണ്ടെങ്കിലും ക്ഷമയോടുകൂടി മേടിക്കാൻ ശ്രമിക്കുക. നല്ല രുചികരമായ ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ ആക്കി തരും അവർ, അത് മേടിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, എന്നാലേ കൂടുതൽ പേരിലേക്ക് എത്തിക്കപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ, ente jeevitham എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്താനും. നല്ല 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 അടിപൊളി അടിപൊളി ഇതുപോലുള്ള സൂപ്പർ മെഗായിട്ട് പരിപാടികളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. ഓക്കെ, കൂടാതെ ഓട്ടോ വിഷയങ്ങളും എല്ലാം വരും, എല്ലാ തരത്തിലുള്ള വീഡിയോ വരും. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം കാണുവാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ പേര് ചെറിയ എരിവുണ്ട്, ആ മുളക് ചട്നിയില്ല, അതാണ് അതിൻ്റെ ഭംഗിയും രുചിയും. അത് ദോശ പൊട്ടിച്ചിട്ടെല്ലാം മുക്കിയിട്ട് ഇട്ടതേ ഓർമ്മയുള്ളൂ, അലിഞ്ഞു പോകും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ പറഞ്ഞ എല്ലാവരും കാണുക. ഓക്കെ.
ഒന്നും പറയാനില്ല, ആസ്വദിച്ച് കഴിക്കാം. ഉണ്ടോ? ഉള്ളിയാണ്, ഉള്ളി അതിനിപ്പം കഴിയുക. ഉള്ളി ദോശേന്റെ അപ്പുറം തരില്ല, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മൂപ്പര് തന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരുക. ഓക്കെ, അപ്പോൾ ഇതുവഴി പോകുന്നവരൊന്ന് കടന്നു പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറാൻ മറക്കരുത്. എന്നാലേ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.